വളരെ യാദൃച്ഛികമായി എൻ്റെ ശ്രദ്ധയിൽ ഒരു ചരമക്കുറിപ്പ് പെടുന്നു. വളരെ ചെറിയൊരു ചരമക്കുറിപ്പാണ്, ഒട്ടും പ്രത്യേകതയില്ലാത്തൊരു ചരമക്കുറിപ്പ്. അതിങ്ങനെയാണ്: Kottayam BCM college retired professor Karimkunnam Oliyanikkal doctor MK Luka 68 വയസ്സ് നിര്യാതനായി. ഭാര്യ കോട്ടയം കൊച്ചുപരിക്കൽ ലാലി അലക്സാണ്ടർ. മക്കൾ അനുരാജ് കുര്യൻ ലൂക്കോസ്, അമൽ സൈമൺ ലൂക്കോസ്, അലക്സാണ്ടർ കുരുവിള, എല്ലാവരും USA. ആദ്യ ഭാര്യ പരേതയായ കരിങ്കുന്നം വെൺമറ്റത്തിൽ കൊച്ചു റേസ്യ. മൃതദേഹം ശനിയാഴ്ച, അതായത് ഇന്ന് രാവിലെ 11:30 സംക്രാന്തി ലിറ്റിൽ ഫ്ലവർ ക്നാനായ കത്തോലിക്ക പള്ളിയിൽ കൊണ്ടുവരുന്നതും ഉച്ചകഴിഞ്ഞ് 3-ന് സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കുന്നതുമാണ്. ഈ ചരമവാർത്തയിലേക്ക് സവിശേഷമായ ശ്രദ്ധ പതിയാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഞാൻ ഇന്നലെ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു, പാരീസിലെ ഇസ്രായേൽ ഫ്രാൻസ് ഫുട്ബോൾ മാച്ചിനിടയിലുണ്ടായ ആക്രമണത്തെക്കുറിച്ച്. ആ വീഡിയോയുടെ തുടക്കത്തിൽ എന്തിനു വേണ്ടിയാണ് മനുഷ്യൻ ജീവിക്കുന്നത്, മനുഷ്യൻ ജീവിക്കാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് അല്പം ഫിലോസഫി പറഞ്ഞിരുന്നു. ആ ഫിലോസഫി ഓർമ്മിപ്പിക്കുന്ന ഒരു ജീവിതമായിരുന്നു ലൂക്കാച്ചൻ എന്ന ഈ മനുഷ്യന്റെ ജീവിതം എന്നതുകൊണ്ട് തന്നെയാണ് ഞാനിത് വീഡിയോ ചെയ്യുന്നത്. ലൂക്കാച്ചൻ ഒരു സാധാരണ വീട്ടിൽ ജനിച്ച മനുഷ്യനായിരുന്നു. വലിയ സാമ്പത്തിക സാഹചര്യമൊന്നുമില്ലായിരുന്നു. എങ്കിലും ലൂക്കാച്ചൻ പഠിച്ചു. ഡിഗ്രി കഴിഞ്ഞിട്ട് ജീവിക്കാൻ വേണ്ടി മെഡിക്കൽ റെപ്രസെന്റേറ്റീവിന്റെ പണിക്ക് പോയി. അങ്ങനെ പണമൊക്കെ ഉണ്ടാക്കി ഏതാണ്ട് 28-29 വയസ്സായപ്പോഴാണ് ലൂക്കാച്ചൻ pala സെന്റ് തോമസ് കോളേജിൽ PG പഠിക്കാനെത്തുന്നത്. PG പഠനം കഴിഞ്ഞാൽ ക്നാനായ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരു കോളേജിൽ ജോലി നൽകാം എന്ന് വാഗ്ദാനം കിട്ടിയതുകൊണ്ടാണ് ലൂക്കാച്ചൻ PG പഠിക്കാൻ തന്റെ തൊഴിൽ അവസാനിപ്പിച്ചെത്തിയത്. അന്ന് ലൂക്കാച്ചനും സഹപാഠികളും തമ്മിൽ 8-10 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. എന്നിട്ടും ലൂക്കാച്ചൻ Kerala കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ വിദ്യാർത്ഥി സംഘടനയായ KSCJയുടെ പാനലിൽ pala സെന്റ് തോമസ് കോളേജിലെ ചെയർമാനായി മത്സരിച്ചു. pala സാക്ഷാൽ KM മാണിയുടെ നാടാണ്. സെന്റ് തോമസ് കോളേജിൽ KM മാണിയുടെ വിദ്യാർത്ഥി സംഘടനയായ KSCM മാത്രമേ ഉള്ളൂ. അവിടെയാണ് മാണിയുടെ എതിരാളിയായ ജോസഫിന്റെ നാട്ടിൽ നിന്നും സ്ഥാനാർത്ഥി ഇവിടെ ചെയർമാനായി മത്സരിക്കുന്നത്. ജയിച്ചത് ലൂക്കാച്ചനായിരുന്നു. pala സെന്റ് തോമസ് കോളേജിലെ KSCJയുടെ സ്ഥാനാർത്ഥിയായി ജയിച്ച ലൂക്കാച്ചൻ പിന്നീട് kottayam bcm കോളേജിലെ അധ്യാപകനായി. BCM college എന്ന് പറയുന്നത് വനിതാ കോളേജാണ്. ഹിന്ദി ആയിരുന്നു അദ്ദേഹം പഠിച്ചത്, ഹിന്ദി അധ്യാപകനായിരുന്നു. അതിനുശേഷം കുറച്ചു കാലം ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിലും അദ്ദേഹം പഠിപ്പിച്ചു. അതിനിടയിൽ വിവാഹിതനായി അമേരിക്കയ്ക്ക് പോയി. അമേരിക്കയിലെ ചില യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹം ഹിന്ദി അധ്യാപകനായി ജോലി ചെയ്തു. പക്ഷെ എക്കാലത്തും ജീവിതം എന്ന് പറയുന്നത് ദൈവം ദാനമായി നൽകിയിരിക്കുന്ന ഒന്നായതുകൊണ്ട് അതിനെ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, സ്വാർത്ഥത കൈവെടിയണം എന്ന് വിശ്വസിച്ചിരുന്നൊരു മനുഷ്യനായിരുന്നു.
ലൂക്കാച്ചൻ തന്റെ ജീവിത സമ്പാദ്യത്തിന്റെ ഒരു തുക കൊടുത്ത് എക്കാലത്തും പാവപ്പെട്ട കുട്ടികളെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. അനേകം കുട്ടികളെ പല പ്രൊഫഷണൽ കോഴ്സുകളിലും അദ്ദേഹം പണം കൊടുത്ത് പഠിപ്പിച്ചു. അത്തരം ഒരുപാട് മനുഷ്യരുണ്ട്. ഷിക്കാഗോയിലുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുനിൽ രാജൻ. സുനിൽ രാജൻ അവിടെ ഒരു ബിൽഡറാണ്. സുനിൽ രാജൻ തൻ്റെ സമ്പാദ്യത്തിലെ ഒരു നിശ്ചിത ശതമാനം നിരന്തരമായി പാവപ്പെട്ടവർ കൊടുക്കും. അദ്ദേഹം പക്ഷേ വെറുതെ പണം കൊടുക്കില്ല, ആർക്കും കൊടുക്കില്ല. ഒരുപാട് പേർ പണം ചോദിച്ചു വരാറുണ്ട്. അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവാൻ. മറുനാടിലൊരു വാർത്ത കണ്ട അദ്ദേഹത്തിന് മനസ്സലിഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങളെ വിളിക്കും. എന്നിട്ട് അവരുടെ ഡീറ്റെയിൽസ് മേടിക്കും. അവർക്കൊരു ചെറിയ വരുമാന മാർഗമുണ്ട്. ഒരു പെട്ടിക്കട ഇട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ വീട് പണിയുടെ ഒരു ഭാഗം കൂടാനോ എന്തെങ്കിലും അവർക്ക് വരുമാനം ഉണ്ടാക്കുന്ന തരത്തിൽ ഒരുപാട് പേര് അദ്ദേഹം സഹായിച്ചു. മുണ്ടക്കയംകാരൻ ജോബിയെ കുറിച്ച് ഞങ്ങൾ വാർത്ത കൊടുത്തു. പട്ടാളക്കാരനായിരുന്നു അദ്ദേഹം. ഒരുപാട് പണമൊക്കെ കടമെടുത്ത് വലിയ കൃഷി ചെയ്തു. പക്ഷേ സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുമായുള്ള ഗുസ്തിയെ തുടർന്ന് വലിയ നഷ്ടത്തിൽ പോയതും പൂട്ടിയതുമായ ഒരുപാട് വാർത്തകൾ ഞങ്ങൾ കൊടുത്തിരുന്നു. ആ വാർത്തകൾ കണ്ടിട്ട് സുനിൽ രാജൻ അദ്ദേഹത്തെ ബന്ധപ്പെടുകയും അദ്ദേഹത്തിന്റെ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായി മഹാരാഷ്ട്രയിൽ വലിയ തോതിൽ കൃഷി ചെയ്യാനുള്ള പിന്തുണ കൊടുക്കുകയും ചെയ്തു. ഇന്ന് ജോബിയുടെ മഹാരാഷ്ട്രയിലെ കൃഷിത്തോട്ടം ലക്ഷക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കുന്ന വലിയ സംരംഭമായി മാറി. ഇത്തരത്തിലുള്ള ആളുകളെല്ലായിടത്തും അത്തരത്തിലുള്ള ഒരാളായിരുന്നു ലൂക്കാച്ചനും. ലൂക്കാച്ചൻ പഠനകാര്യത്തിലായിരുന്നു പ്രധാനമായും ശ്രദ്ധിച്ചത്. അങ്ങനെ ലൂക്കാച്ചൻ അധികം ആരോടും പറയാതെ തന്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി. അതിനിടയിൽ ലൂക്കാച്ചന്റെ ആദ്യ ഭാര്യ ക്യാൻസർ ബാധിച്ചു മരിച്ചു. പിന്നീട് ലൂക്കാച്ചൻ മറ്റൊരു വിവാഹം കൂടി ചെയ്തു. പക്ഷെ തന്റെ ജീവിതം ഇങ്ങനെ തുടരുന്നു. കുറെ കാലം കഴിഞ്ഞപ്പോൾ ലൂക്കാച്ചന് തോന്നി, ഇങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ നാട്ടിൽ പലയിടത്തും സ്വത്തൊക്കെ ഉണ്ട്. ആ സ്വത്തുക്കളൊക്കെ വിറ്റ് അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വത്ത് വിറ്റ് ആ പണം മുഴുവൻ നമ്മുടെ ഗോപിനാഥ് മുതുകാടിന് കൊടുത്തു. മുതുകാടിന്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു എൻഡോസൾഫാൻ ബാധിതരായ കുട്ടികളെ പുനരധിവസിപ്പിക്കുക എന്നത്. ആ പദ്ധതിയുടെ ഭാഗമായി പലരും സാമ്പത്തിക പിന്തുണ കൊടുത്തു. ആ കൂട്ടത്തിൽ ഏറ്റവും അധികം പിന്തുണ കൊടുത്ത ആളുകളിൽ ഒരാൾ ലൂക്കാച്ചനായിരുന്നു. ലൂക്കാച്ചൻ പലതവണ തിരുവനന്തപുരത്തെ ഡിഫറന്റ് ആർട്ട് സെന്ററിൽ എത്തുകയും ആ കുട്ടികളോടൊപ്പം ചെലവഴിക്കുകയും ചെയ്തു. കാസർഗോഡ് പദ്ധതിയുടെ ഭാഗമായി അവിടേക്കും യാത്ര ചെയ്തു. അതിനിടയിൽ അദ്ദേഹത്തിനും ക്യാൻസർ വന്നു. മറവി രോഗത്തിന്റെ തുടക്കമായി. പലപ്പോഴും അദ്ദേഹം ആശുപത്രിയിലും മറ്റുമായി. പക്ഷെ അദ്ദേഹം ഒരിക്കലും തന്റെ സേവന സന്നദ്ധത കൈവിട്ടില്ല. അങ്ങനെ തന്റെ ജീവിത സമ്പാദ്യം ഇല്ലാത്തവർക്ക് കൊടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം അന്തരിച്ചു. 68 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അദ്ദേഹത്തിന്റെ സംസ്കാരമാണ് ഇന്ന് കരിങ്കുന്നം പള്ളിയിൽ നടക്കുന്നത്. ജീവിതത്തെ ഇങ്ങനെ വ്യത്യസ്തമായി കാണുന്ന നന്മ നിറഞ്ഞ മനുഷ്യരെക്കുറിച്ച് ഇടയ്ക്കൊക്കെ പറയാൻ ഭാഗ്യം ലഭിക്കുന്നത് പോലും ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ലൂക്കാച്ചനെ കുറിച്ച് മുതുകാട് പറയുന്നത് കൂടി കേൾക്കുക.
ഹലോ,
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഈ പ്രൊഫസർ ലൂക്ക് മരിച്ചു എന്നൊരു വാർത്ത കിട്ടിയായിരുന്നു.
അതെ, അറിഞ്ഞോ. എന്റെ വൈഫും നമ്മുടെ പ്ലാനറ്റ് എന്നുള്ള ഡിഫറെന്റ് ആർട്ട് സെന്റർ എന്നുള്ളവരൊക്കെ പോകുന്നുണ്ട്. സംക്രാന്തി അവിടെ വെച്ചിട്ടാണ്.
അദ്ദേഹമായിട്ട് എങ്ങനെയാണ് പരിചയം വരുന്നത്, തുടങ്ങുന്നത്?
അദ്ദേഹം എന്നെ ഇങ്ങോട്ട് വിളിച്ചതാ. ഒരു ദിവസം അവിടെ വന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് വിളിച്ചതാണ്. അങ്ങനെ ഒരു വിളി വന്നതാണ്. വിളിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കാസർഗോഡ് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം സഹായിക്കാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ ലാൻഡൊക്കെ പോയി നോക്കി.
ആ
അങ്ങനെ അദ്ദേഹം നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റിയിലേക്ക് രൂപ തന്നു. അങ്ങനെയാണ് നമ്മുടെ ലാൻഡ് മേടിക്കുന്നത്. അത് മാത്രമല്ല, അങ്ങനെ പിന്നെ പലരുടെയും സഹായത്തോടു കൂടിയാണ്, അദ്ദേഹത്തിന് മാത്രമായിട്ടല്ല, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഉം.
അപ്പോ അദ്ദേഹം പോയി. അദ്ദേഹം നല്ലൊരു വളരെ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിരുന്നു.
ഉം.
ഞങ്ങൾ അവിടെ ഒരുമിച്ച് തന്നെ ഞങ്ങൾ അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ പ്ലാനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ എനിക്ക് എന്റെ ഒരു വിഷമം എന്താ വെച്ചാൽ ഞാൻ അവിടെ ഇല്ല, ഞാൻ ഈ ഭാരതയാത്രയിലാണ്.
ഓക്കെ. ഓ.
ഇപ്പോ ഞങ്ങൾ ഷിംലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഡെറാഡൂണിൽ നിന്ന് ഷിംലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാ പ്രോഗ്രാംസ് എല്ലാം ഗവൺമെന്റിന്റെ പരിപാടി ആയതുകൊണ്ട് ഫിക്സ്ഡ് ആണ്, മാറ്റാൻ പറ്റില്ല. അപ്പൊ ഞാൻ ചേച്ചിയെ വിളിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ വൈഫിനെ വിളിച്ചിരുന്നു, ചിത്താരി ചേച്ചിയെ വിളിച്ചിരുന്നു.
ഓക്കെ. ഓ. ഓ.
അപ്പോ കവിതയും എന്റെ വൈഫും അവിടുത്തെ DSC ആളുകളൊക്കെ പോകുന്നുണ്ട് നാളെ.
ഉം. ഓക്കെ.
ഞങ്ങൾ വലിയ വിഷമമായിരുന്നു. ഞങ്ങൾ ഇന്നലത്തെ പ്രോഗ്രാമിന് ഒരു അനുശോചനമൊക്കെ ഞങ്ങൾ ഇന്നലെ ഡെറാഡൂണിൽ ചെയ്തിരുന്നു.
ഇദ്ദേഹം ഇവിടെ ഡിഫറെന്റ് ആർട്ട് സെന്ററിലൊക്കെ വന്നിട്ടുണ്ടല്ലേ?
അപ്പോ എത്രയോ തവണ
ഓ. നമ്മളോട്ട്.
ഞങ്ങൾ ഒരുമിച്ച് അവിടെ കാസർഗോഡത്തെ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഇപ്പൊ അദ്ദേഹത്തിന് ശരി ഓർമ്മ പശുബോധമൊക്കെ ഉണ്ടായിരുന്നു എന്നിട്ടും എന്നാലും വരുമായിരുന്നു.
അല്ല, അദ്ദേഹത്തിന് അല്ല അവസാന ഘട്ടത്തിലായിരുന്നു. ആദ്യം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആദ്യം എനിക്ക് ചുമയെല്ലാം കൂട്ടിയായിട്ട് ആദ്യം ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
പെട്ടെന്ന് അദ്ദേഹത്തിന് ബ്രെയിനിൽ ഇത് വന്നതാ, ട്യൂമർ വന്നതായിരുന്നു.
ഓ.
ഞാൻ പിന്നെ അവിടെയായിരുന്നു, ഇടുക്കിയിലായിരുന്നു അദ്ദേഹം. ഞാൻ അവിടെ പോയി കണ്ടിരുന്നു.
ഓക്കെ. ഓ, ഇടുക്കിയിലായിരുന്നോ?
അവസാന ഘട്ടത്തിൽ ഞാൻ അവിടെ ഇടുക്കിയിലാണ്, ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ്. അവിടെ ആ സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നുപോയി.
ഓ, അവിടെയാണ് താമസിച്ചിരുന്നത്.
അപ്പോ ഞാൻ താമസിച്ചിരുന്നത്, ഞാൻ അവിടെ പോയി കണ്ടിരുന്നു, അവസാനം പോയി കണ്ടിരുന്നു, പോരുന്നതിന് മുമ്പ് പോയി കണ്ടിരുന്നു.
ഓ. Okay okay
പിന്നെ അൺകോൺഷ്യസ് ആയിരുന്നു, അവസാനം മരിക്കുന്ന സമയത്ത് അൺകോൺഷ്യസ് ആയിരുന്നു.
okay
ഞാൻ ചേച്ചിയെ വിളിച്ചിരുന്നു. ഇതാണ് എൻ്റെ ഒരു അവസ്ഥ.
okay.